നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഡെവൽഡ് ബ്രെവിസിൻ്റെ ഔട്ട് വലിയ രൂപത്തിലിപ്പോൾ ചർച്ചയായി മാറുന്നുണ്ട്. കാരണം അത് ബ്രെവിസിനും തെറ്റുപറ്റി, അവിടെ ഡബിൾ ഓടിയിട്ട് ഒരു കാര്യവുമില്ല. ടൈം കഴിഞ്ഞാൽ പിന്നെ റിവ്യൂ കൊടുക്കാനും പറ്റില്ല. ശരി, ടൈമർ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ഒരു ഭാഗത്തുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറം രോഹിത് ശർമ്മ കഴിഞ്ഞ രാജസ്ഥാൻ റോയൽസിനെതിരെയുള്ള മത്സരത്തിൽ റിവ്യൂ ടൈം 0 ആയിട്ട് കൊടുത്ത റിവ്യൂ എങ്ങനെ എടുത്തു, അതെങ്ങനെ പരിഗണിച്ചു എന്നുള്ള ചോദ്യം വേറെ ഉയരുന്നു. ഇങ്ങനെ വ്യാപകമായി ടെക്സിലൊക്കെ പോസ്റ്റുകൾ വരികയാണ്. അമ്പയർ നിതിൻ മേനോൻ വരുത്തിയ പിഴവിന് അദ്ദേഹത്തിനെതിരെ പൊങ്കാല എന്ന രൂപത്തിലാണ് ഇപ്പോൾ പോസ്റ്റുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്രിക്കറ്റ് പ്രേമികളുടെ പ്രതികരണം നോക്കുകയാണ്. ഒരാളുടെ പ്രതികരണം എങ്ങനെയാണ്? നിതിൻ മേനോൻ ആർഗ്യൂബിളി ഇന്ത്യയുടെ ബെസ്റ്റ് അമ്പയറാണ്. അദ്ദേഹമാണ് ഈ ആബ്സല്യൂട്ട്ലി ഡിസ്ഗ്രേസ്ഫുൾ ആയിട്ടൊരു ഡിസിഷൻ ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ, ഒരു ഗെയിമിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എടുക്കുന്നത്. ടൈമർ കാണിക്കുന്നുമുണ്ടായിരുന്നില്ല. അതേസമയം മുംബൈ ഇന്ത്യൻസ് ഇങ്ങനെ എക്സ്ട്രാ ടൈം, റിവ്യൂവിന് അവർക്ക് എക്സ്ട്രാ ടൈം കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി മുംബൈ ഇന്ത്യൻസിന്. CSKക്ക് അതുണ്ടായില്ല. Different rules for different franchises, the IPL is a joke എന്നാണ് പ്രതികരണം. ഏതാണ്ട് എക്സിലൊക്കെ ഇതിൽ എതിരെ പ്രതികരിക്കുന്നവരുടെ ഒക്കെ ഒരു ലൈൻ ഇതാണ്. മുംബൈ ഇന്ത്യൻസിന് കൂടുതൽ സമയം കൊടുത്തു, 0 ആയിട്ടും രോഹിത് ശർമ്മക്ക് റിവ്യൂ എടുക്കാനുള്ള സമയം കൊടുത്തു. അതേസമയം CSKക്ക് ആ റിവ്യൂ ടൈമർ പോലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ടൈമർ നമ്മുടെ TV കാണുന്ന പോലെ കളിക്കാർ കാണുമോ എന്ന് ചോദിച്ചാൽ ജയന്റ് സ്ക്രീനിൽ അത് കാണിക്കും, ബിഗ് സ്ക്രീനിൽ കാണിക്കും, അവർക്കത് നോക്കാം. അപ്പോൾ അതുപോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ബ്രോഡ്കാസ്റ്റേഴ്സ് കാണിക്കേണ്ടതാണ് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും മറ്റൊരു പോസ്റ്റ് വരുന്നത്, Nitin Menon is the 12th player of RCB today, one of the worst decision by any umpire. അത് ഏതാണ്ട് ശരിയാണ്. അതൊരു എന്ന് പറഞ്ഞാൽ 12th player of RCB എന്നുള്ളത് ശരിയാണെന്നല്ല, worst decision by any umpire എന്ന് പറയുന്നത്. കാരണം നേക്കഡ് I കൊണ്ട് കളി നമ്മൾ TV കാണുമ്പോൾ തന്നെ അത് ലെഗ് സ്റ്റമ്പിന് മിസ്സിംഗ് ആണ് ആ ബോൾ എന്നുള്ളത് വ്യക്തമായിരുന്നു. എന്നിട്ട് എങ്ങനെയാണ് അത് അമ്പയർക്ക് ഔട്ടാണ് എന്ന് തോന്നിയത് എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. ആ ബോളിൻ്റെ ഒരു ആംഗിൾ അങ്ങനെയായിരുന്നു. അത് കാല് തന്നെ അമ്പയേഴ്സ് കോൾ എന്ന രൂപത്തിലാണ് ഇമ്പാക്ട് പിന്നീട് കാണിച്ചത്. എന്നിട്ട് വീണ്ടും അത് പുറത്തേക്കാണ് ബോൾ പോകുന്നതും കൂടി നോക്കുക. ഒരിക്കലും നിതിൻ മേനോൻ്റെ സ്റ്റാൻഡേർഡിലുള്ളൊരു അമ്പയർ അത് ഔട്ട് വിളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേഴ്സ്റ്റ് ഡിസിഷൻ ആണ്, ആ കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരാളുടെ പോസ്റ്റ് വരുന്നത്, we didn't lose to RCB today, we lost Nitin Menon, we lost to Nitin Menon എന്നാണ്. ഇനി നോക്കുക, അമ്പയറിംഗ് സ്റ്റാൻഡേർഡ്സ് IPL ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള അമ്പയേഴ്സിനെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. Even to the naked eye it's clearly not out. And Nitin Menon is a member of the ICC elite panel of umpires as well, lol എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നിതിൻ മേനോന് ICCയിലെ എലൈറ്റ് പാനൽ അമ്പയറാണ്, എന്നിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇർഫാൻ പത്താൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായി. "Timer or no timer, but that was a horrible decision against Dewald Brevis." അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇർഫാൻ പത്താൻ പറഞ്ഞത് തന്നെയാണ് കാര്യം. അത് ടൈമർ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുക എന്തോ ചെയ്യട്ടെ, പക്ഷെ അതൊരു ഹോറിബിൾ ഹോറിബിൾ ഡിസിഷനാണ് നിതിൻ മേനോൻ നടത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ രോഹിത് 0-ന് 0 ടൈമർ ഉള്ളപ്പോൾ റിവ്യൂ കൊടുക്കുന്നതും അതുപോലെ CSKയുടെ ബാറ്റർ ഔട്ടാവുന്നതും കാണിച്ചുകൊണ്ട് Nitin Menon has two sides എന്ന് പറഞ്ഞവരുണ്ട്. അതോടൊപ്പം തന്നെ നിതിൻ മേനോൻ ആ നോ ബോൾ വിളിച്ചില്ലല്ലോ, അതും അത്ഭുതകരമായി തോന്നി. കാരണം ആ ബോൾ ഒറ്റ നോട്ടത്തിൽ നോ ബോൾ എന്ന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിലാണ്. എന്നിട്ട് എന്തുകൊണ്ടത് കൊടുത്തില്ല എന്നുള്ളത് ഏതായാലും അതും എടുത്ത് പലരും കാണിക്കുന്നുണ്ട്. വളരെ വ്യാപകമായ രൂപത്തിൽ ഇതിൽ നിതിൻ മേനോനെതിരെ, അതുപോലെ തന്നെ അത് തെറ്റായ അമ്പയറിംഗ് ഡിസിഷൻ കാരണമാണ്. പിന്നെ ഈ മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യം ഒക്കെ എടുത്ത് കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു പോസ്റ്റ് കൂടി നോക്കിയിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നത്, കാരണം ഇത് നിരവധി നിരവധി പോസ്റ്റുകളാണ് ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. "Nitin Menon is an absolute disgrace to umpiring. From day one he's been ruining the spirit and beauty of the game with his horrendous decisions, and yet some fans call him India's best umpire. What a joke. He's not elite, he's just a plain awful" എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം വരുന്നു. എന്തായാലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.